നമസ്കാരം. നാക്കെടുത്താൽ തെറി പറയുന്ന പിസി ജോർജിന്റെ നാവിന് കടിഞ്ഞാണിട്ട് ഹൈക്കോടതി. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയിലെ, കേരളത്തിലെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും, മുസ്ലിം വിഭാഗം മുഴുവൻ, അത് ഏത് വിഭാഗമൊന്നുമില്ല, മുഴുവൻ ആൾക്കാരും തീവ്രവാദികളാണ്, മുഴുവൻ ആൾക്കാരും ഭീകരവാദികളാണ് എന്ന മട്ടിൽ അടിച്ചങ്ങോട്ട് വിട്ടുന്ന ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട്. എന്നാൽ അത് ഒരു സമൂഹത്തെ മുഴുവൻ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് അവഹേളിക്കുമ്പോൾ മറ്റുള്ളവർ അത് കേട്ട് ആസ്വദിച്ചു എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. എന്നാലും കുറച്ചുപേര് കൊടുത്ത കേസ്, ഏതാണ്ട് 8ഓളം കേസുകൾ കൊടുത്തിട്ടുണ്ട് മുസ്ലിം ലീഗ് അടക്കം. ഏതായാലും ആ കേസിൽ കഴിഞ്ഞ ദിവസമാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് സെഷൻ കോടതി ഉത്തരവായത്. പിസി ജോർജിനെ ഏത് സമയവും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ പടർന്നിരുന്നു. പക്ഷേ പിസി ജോർജിനെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിനൊരു മൈലേജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അറസ്റ്റ് വേണോ വേണ്ടയോ എന്ന് ഗവൺമെന്റ് തീരുമാനമെടുക്കട്ടെ എന്ന നിലയിലും വാർത്തകൾ വന്നിരുന്നു. ഏതായാലും പിസി ജോർജിന്റെ നാവടക്കി മിണ്ടാതിരുന്നോ, ഇമാതിരിയുള്ള ഡയലോഗ് അടിക്കരുത്, താങ്കളൊരു പൊതുപ്രവർത്തകനാണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന താക്കീതോടുകൂടി തൽക്കാലം അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട് ഹൈക്കോടതി. പോലീസിന്റെ റിപ്പോർട്ട്, ഒരു റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്, ഇയാളെ എന്താണ് വേണ്ടത് എന്നുള്ള റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ചോദ്യത്തിന് മറുപടി കിട്ടുന്നത് വരെ തൽക്കാലം അറസ്റ്റ് ചെയ്യേണ്ട എന്ന് ആണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. പോലീസ് ഏത് വിധത്തിലാണ് മറുപടി പറയുന്നതെന്ന് അറിയില്ല. ഇനി പിണറായി സർക്കാർ പിസി ജോർജിനെ അറസ്റ്റ് ചെയ്യണ്ട എന്ന് വെച്ചുകൊണ്ട് പിസി ജോർജിനെ സഹായിക്കുന്ന വിധത്തിൽ ഒരു മറുപടി, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത രീതിയിൽ ഒരു മറുപടി കോടതിയിൽ കൊടുക്കുമോ എന്നാണ് സംശയം. കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അറസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് പിസി ജോർജിനെ സംബന്ധിച്ച് നല്ലത്. കാര്യം പിസി ജോർജിനെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മൈലേജ് കൂടും, പിന്നെ ചിലപ്പോൾ ഒരു പക്ഷേ പിടിച്ചാൽ കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് തൽക്കാലം ഒരു ജാമ്യം കൊടുക്കുന്നുണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ട എന്ന നിലയിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു റിപ്പോർട്ട് ചിലപ്പോൾ കൊടുത്തു എന്ന് വരാം. നോക്കാം. ഏതായാലും pc george എന്ന് പറയുന്ന ഒരു നേതാവ്, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് ഇപ്പൊ പറയാൻ പറ്റൂല. കാരണം ഒരു നേതാവാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത് തെറിവാക്കുകളായിരിക്കരുത്. ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് വരേണ്ട ആളാണല്ലോ, MLA ആയിരുന്ന ആളാണ്, ചീഫ് വിപ്പ് ആയിരുന്ന ആളാണ്. അപ്പോൾ ആ നിലയിൽ മര്യാദയ്ക്ക് സംസാരിക്കേണ്ട ഒരാളാണ്. പക്ഷെ നാക്കെടുത്തു കഴിഞ്ഞാൽ തെറിയേ വരുള്ളൂ. അത് അദ്ദേഹത്തിന്റെ ശൈലിയായിരിക്കാം. പക്ഷെ ആ ശൈലി ഒരുപാട് പേർക്ക് ദോഷകരമാണ്. പിന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് BJPയിൽ അംഗത്വം എടുത്ത ശേഷം മുസ്ലിങ്ങളെ തെറി പറയലാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാദികളാക്കലാണ് BJP എന്നൊരു ധാരണ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. എന്നാലും BJP അത് കണ്ടറിഞ്ഞ് തന്നെയാണ് ഒരു സ്ഥാനം കൊടുക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം PC ജോർജിനെ പോലെയുള്ള ഒരാൾക്ക് കേരളത്തിൽ സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ പണിയാകുമെന്ന് അവർക്കും അറിയാം. കോടതിക്കും മനസ്സിലായി ഇയാളെ ഇങ്ങനെ കയറൂരി വിട്ടു കഴിഞ്ഞാൽ പണിയാവുമെന്ന്. അതുകൊണ്ടാണ് താക്കീത് കൊടുത്തത്. മര്യാദയ്ക്കിരുന്നോ, നേതാവാണ്, പിന്നെ സംസാരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് സംസാരിക്കണം, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പോലീസ് റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് അറസ്റ്റ് ചെയ്യോ ഇല്ലയോ എന്ന് കണ്ടറിയാം. എൻ്റെ അഭിപ്രായം അറസ്റ്റ് ചെയ്യാൻ സാധ്യത ഇല്ല എന്നാണ്. അറസ്റ്റ് ചെയ്തുകൊണ്ടൊരു മൈലേജ് കൊടുക്കണ്ട എന്ന് പിണറായി ഒരു പക്ഷേ വിചാരിച്ചേക്കാം. അതനുസരിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ പോലീസിനോട് നിർദ്ദേശിച്ചു എന്ന് വരാം. കാത്തിരിക്കാം.
Different angles. Don't forget to subscribe and support this channel.